Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ തണുപ്പില്ലാത്ത മുട്ട തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് അര കപ്പോളം പാല്, നല്ല ഇളം ചൂടുള്ള പാൽ ഒഴിച്ചെടുക്കുക. അതിലേക്ക് കാൽ കപ്പോളം ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാലെടുക്കുന്ന അതേ കപ്പിൽ തന്നെ കാൽ കപ്പോളം ഓയിലും ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂണോളം ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കപ്പോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് നിറയെ മൈദപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ പാലൊക്കെ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പോളം മൈദ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൈദ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇട്ടിട്ട് നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്ന പോലെ തന്നെ അങ്ങ് കുഴച്ചെടുത്താൽ മതി. പക്ഷേ അതിനേക്കാളി ഒന്ന് ലൂസാക്കിയിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു അരമണിക്കൂറോളം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് റോൾ ചെയ്തിട്ട് നമുക്കിത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പം നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഓരോരോ ബോൾസ് ആക്കിയിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എല്ലാം ഒരേ രീതിക്ക് തന്നെ ഒരേ വലുപ്പത്തിൽ തന്നെ കിട്ടുന്ന രീതിക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ കയ്യിലാക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഓരോന്ന് ഉരുട്ടി ഉരുട്ടി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ എല്ലാം ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഒന്നെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി നമ്മൾ പാമ്പൊക്കെ ഉണ്ടാക്കുമല്ലോ അതുപോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ചപ്പാത്തി മാവൊക്കെ കുട്ടികളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവരിതുപോലെ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് റോൾ ചെയ്തിട്ടെടുത്തിട്ടില്ലേ അവർ പാമ്പൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ആ രീതിക്ക് തന്നെ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം എടുക്കില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ നമുക്ക് സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്താൽ തന്നെ നമുക്കിതാ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ ആക്കി കിട്ടും. നല്ല ഇങ്ങനെ വലിപ്പത്തിൽ തന്നെ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ടിതാ നമുക്കിത് ഇതിങ്ങനെ എടുത്തിട്ട് ഇതൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ചുരുട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ മറ്റേ ഭാഗവും അതുപോലെ തന്നെ ഒന്ന് ഉള്ളിലേക്ക് ചുരുട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള പോലെ തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം.
ഇപ്പോൾ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നമുക്കിതാ ഇതുപോലെ ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല കളറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പം ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി വന്ന ആ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതാ ഇത് രണ്ട് സൈഡും ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഇത് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പൗഡർ ഷുഗർ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് പഞ്ചസാര പൊടിച്ചിട്ട് അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പഞ്ചസാര ഒന്നും ഇഷ്ടമില്ല എന്നാണെങ്കിൽ പഞ്ചസാര ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റുള്ള അടിപൊളിയായിട്ടുള്ള നല്ലൊരു snack കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.